നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ഇന്ത്യയുടെ കരുത്തുറ്റ യുദ്ധവിമാനമായ തേജസിന് എന്താണ് സംഭവിച്ചത്? ഇപ്പോൾ വ്യോമയാന വിദഗ്ധർ അടക്കം നൽകുന്ന വിശദീകരണം കേൾക്കാം. അഭ്യാസം നടത്തുന്നതിനിടെ നിയന്ത്രണം വീണ്ടെടുക്കാൻ പൈലറ്റിന് സാധിക്കാതിരുന്നത് അപകടത്തിലേക്ക് നയിച്ചെന്നാണ് പ്രാഥമികമായി കരുതുന്നത്. ദുബായ് എയർ ഷോയിൽ നടന്ന LCA, അതായത് ലൈറ്റ് കോമ്പാക്ട് എയർക്രാഫ്റ്റ് തേജസ് യുദ്ധവിമാനം നിലത്തു പതിക്കുന്നതിന് തൊട്ടു മുൻപ് നെഗറ്റീവ് ജി ടേൺ എടുക്കാൻ ശ്രമിക്കുകയായിരുന്നുവെന്നും വ്യോമാഭ്യാസ ദൃശ്യങ്ങൾ കണ്ട വിദഗ്ധരുടെ പ്രാഥമിക വിലയിരുത്തൽ. അപകടത്തിൽ പൈലറ്റ് മരിച്ചതായി ഇന്ത്യൻ വ്യോമസേന സ്ഥിരീകരിച്ചിട്ടുണ്ട്. പേര് വിവരങ്ങൾ ഔദ്യോഗികമായി പുറത്തുവിട്ടിട്ടില്ല. എന്താണ് സംഭവിച്ചതെന്ന് സമഗ്രമായ അന്വേഷണത്തിലൂടെ മാത്രമേ കണ്ടെത്താൻ കഴിയൂ എങ്കിലും ലൂപ്പ് അഭ്യാസം പൂർത്തിയാക്കി വിമാനം നേരെയാക്കാൻ ശ്രമിക്കുന്നതിനിടെ തേജസ് വിമാനത്തിന് പെട്ടെന്ന് ഉയരം നഷ്ടപ്പെട്ടതായി എയർഷോയിലെ വീഡിയോകൾ സൂചിപ്പിക്കുന്നു. ദുബായ് അൽ മക്തൂം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ പ്രാദേശിക സമയം ഉച്ചയ്ക്ക് 2:15-നാണ് സിംഗിൾ എഞ്ചിനും ഒറ്റ പൈലറ്റുമുള്ള ലൈറ്റ് വെയ്റ്റ് യുദ്ധവിമാനമായ തേജസ് പ്രകടനത്തിനായി ടേക്ക് ഓഫ് ചെയ്തത്. തേജസ് വിമാനത്തിന് 8 മിനിറ്റ് നേരത്തെ പ്രകടനമാണ് നിശ്ചയിച്ചിരുന്നത്. നിശ്ചയിച്ച പ്രകാരം വിമാനം 2 തവണ റോൾ ഓവർ വിജയകരമായി പൂർത്തിയാക്കി. മൂന്നാമത്തെ റോൾ ഓവറിന് ശ്രമിക്കുന്നതിനിടെ വിമാനം വിമാനത്താവളത്തിന്റെ പരിധിയിൽ നിന്ന് പുറത്തേക്ക് നീങ്ങുകയും അതിവേഗം നിലത്തേക്ക് പതിക്കുകയുമായിരുന്നു. താഴെ വീണ ഉടൻ വിമാനം ഒരു വലിയ തീഗോളമായി മാറി. അപകട കാരണം കണ്ടെത്താനായി പ്രത്യേക അന്വേഷണ സമിതി രൂപീകരിക്കുമെന്നും വ്യോമസേന അറിയിച്ചിട്ടുണ്ട്. ഇനി എന്താണ് ഈ നെഗറ്റീവ് ജി? വിമാനങ്ങളുടെ അഭ്യാസ പ്രകടനങ്ങളിൽ ഉപയോഗിക്കുന്ന അതിസങ്കീർണമായ തന്ത്രമാണ് നെഗറ്റീവ് ജി മാനുവർ. ഇതിൽ ജി എന്ന പദം കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഭൂമിയുടെ ഗുരുത്വാകർഷണ ബലത്തെയാണ്. വ്യോമയാനത്തിൽ നെഗറ്റീവ് ജി എന്നത് സാധാരണ ഗുരുത്വാകർഷണ ദിശയ്ക്ക് വിപരീത ദിശയിൽ ഒരു വിമാനത്തിലും അതിലെ വസ്തുക്കളിലും അനുഭവപ്പെടുന്ന ശക്തിയെയാണ് സൂചിപ്പിക്കുന്നത്. അതായത് ഒരു വസ്തുവിന്റെ ഭാരം അല്ലെങ്കിൽ ത്വരണം ഗുരുത്വാകർഷണത്തിന്റെ യൂണിറ്റിൽ അളക്കുന്നതിനെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. യുദ്ധവിമാനങ്ങളുടെ അഭ്യാസ പ്രകടനത്തിൽ രണ്ട് തരത്തിലുള്ള ഗുരുത്വാകർഷണ ബലത്തിന്റെ സവിശേഷതകളെ അതിജീവിക്കേണ്ടി വരും. പോസിറ്റീവ് ജി, നെഗറ്റീവ് ജി എന്നിങ്ങനെയാണത്. വിമാനം പൈലറ്റ് കുത്തനെ മുകളിലേക്ക് ഉയർത്തുമ്പോഴോ തിരിയുമ്പോഴോ ചെയ്യുമ്പോൾ ഗുരുത്വാകർഷണ ബലത്തിന് സമാനമായി പൈലറ്റിനെ സീറ്റിലേക്ക് താഴോട്ട് അമർത്തുന്ന ശക്തിയാണ് പോസിറ്റീവ് ജി. ഇത് രക്തയോട്ടം തലച്ചോറിൽ നിന്ന് കാലുകളിലേക്ക് തള്ളിവിടുന്നു. പൈലറ്റ് വിമാനത്തിന്റെ നിയന്ത്രണം താഴേക്ക് കുത്തനെ കൊണ്ടുവരുമ്പോൾ ഗുരുത്വാകർഷണത്തിന്റെ എതിർദിശയിൽ പ്രവർത്തിക്കുന്ന ശക്തിയാണ് നെഗറ്റീവ് ജി. ഇങ്ങനെ ചെയ്യുമ്പോൾ പൈലറ്റിനെ സീറ്റിൽ നിന്ന് മുകളിലേക്ക് വലിച്ചെറിയുന്നത് പോലെ അനുഭവപ്പെടും. വ്യോമാഭ്യാസത്തിലെ ഏറ്റവും സങ്കീർണമായ അഭ്യാസ പ്രകടനങ്ങളിലൊന്നാണ് ഇത്.
നെഗറ്റീവ് ജി സമ്മർദ്ദം കൂടുമ്പോൾ രക്തം താഴെ നിന്ന് തലച്ചോറിലേക്ക് കുതിച്ചെത്തും. ഇത് പൈലറ്റിനെ താൽക്കാലികമായി കാഴ്ച നഷ്ടപ്പെടാനോ ദിശാബോധം തെറ്റാനോ അല്ലെങ്കിൽ ബോധക്ഷയം സംഭവിക്കാനോ കാരണമായേക്കാം. കുറഞ്ഞ ഉയരത്തിൽ ഈ അഭ്യാസം നടത്തുമ്പോൾ ബോധക്ഷയം സംഭവിക്കുകയോ നിയന്ത്രണം നഷ്ടപ്പെടുകയോ ചെയ്താൽ വിമാനം വീണ്ടെടുക്കാൻ വേണ്ടത്ര സമയം ലഭിക്കാതെ വരികയും അപകടം സംഭവിക്കുകയും ചെയ്യാം. ഇത്തരം ശക്തികൾ സാധാരണയായി എയറോബാറ്റിക് അഭ്യാസങ്ങൾ, പെട്ടെന്നുള്ള താഴ്ന്നിറങ്ങൽ അല്ലെങ്കിൽ കഠിനമായ പ്രകമ്പനം എന്നിവയ്ക്കിടെയാണ് അനുഭവപ്പെടുന്നത്. ഈ ശക്തികൾ ശരിയായ രീതിയിൽ കൈകാര്യം ചെയ്തില്ലെങ്കിൽ തലച്ചോറിൽ രക്തം കട്ടപിടിക്കുന്നത് കാരണം പൈലറ്റുമാർക്ക് ദിശാബോധം നഷ്ടപ്പെടാനോ ബോധക്ഷയം സംഭവിക്കാനോ സാധ്യതയുണ്ട്. നെഗറ്റീവ് ജി ഫോഴ്സുകളുടെ പ്രത്യാഘാതങ്ങൾ നിയന്ത്രിക്കുന്നതിന് പൈലറ്റുമാർക്ക് പ്രത്യേക പരിശീലനം നൽകുന്നുണ്ട്. Tejas യുദ്ധവിമാനം തകർന്നു വീണത് നെഗറ്റീവ് ജി അഭ്യാസ പ്രകടനത്തിനിടെയാണ്. പുറത്തുവരുന്ന വീഡിയോകൾ പരിശോധിക്കുമ്പോൾ മേൽപ്പറഞ്ഞ കാരണങ്ങളാലാകാം അപകടമുണ്ടായതെന്ന് അനുമാനിക്കേണ്ടി വരും. വിമാനത്തിന് സാങ്കേതിക പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകളും തള്ളിക്കളഞ്ഞിട്ടില്ല. ഇന്ത്യൻ യുദ്ധവിമാനം തേജസിന്റെ നയനമനോഹരമായ വിസ്മയ പ്രകടനം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപകടത്തിന്റെ നടുക്കത്തിൽ നിന്നും കണ്ണൂർ സ്വദേശി ജിലീഷ് ജോസഫ് സുഹൃത്തുക്കളും ഇതുവരെ മോചിതരായിട്ടില്ല. ഒന്നും ഇപ്പോഴും വിശ്വസിക്കാനാകുന്നില്ല. ഏറെ അഭിമാനത്തോടെ ആകാശവിസ്മയം കാണവേ താൻ നിൽക്കുന്നതിന് ഏതാണ്ട് 500 മീറ്റർ അകലെ സംഭവിച്ചത് സ്വപ്നമാണോ യാഥാർത്ഥ്യമാണോ എന്ന് തിരിച്ചറിയാതെ തരിച്ചു നിന്ന് പോയെന്നാണ് ജിലീഷ് പ്രതികരിച്ചിരിക്കുന്നത്. മറ്റു വിമാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഭയങ്കര ശബ്ദത്തോടെയായിരുന്നു Tejas പ്രകടനം നടത്തിയിരുന്നത്. ഇതിനിടെ ഇത്തിരി മുന്നോട്ട് പറന്ന വിമാനം തിരിച്ചു വരുന്നതിനിടെ നിലം പതിച്ച് പൊട്ടിത്തെറിക്കുകയായിരുന്നു. ബാംഗ്ലൂരിൽ വാച്ച് ബിസിനസ് നടത്തുന്ന ജിലീഷ് ദുബായിൽ നടക്കുന്ന വാച്ച് ആൻഡ് ജ്വല്ലറി പ്രദർശനത്തിൽ പങ്കെടുക്കാനാണ് ദുബായിലെത്തിയത്. സുഹൃത്ത് നൽകിയ VIP ടിക്കറ്റിൽ ഇന്ന് രാവിലെ 10ഓടെ ദുബായ് അൽ മക്തൂം രാജ്യാന്തര വിമാനത്താവളത്തിലെ എയർ ഷോ വേദിയിലെത്തി. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത അപൂർവ അവസരമാണ് തനിക്ക് ലഭിച്ചതെന്നോർത്ത് അവിടെ എത്തും വരെ വലിയ ആകാംക്ഷയായിരുന്നു. ഓരോ വിമാനവും പ്രകടനം നടത്തുമ്പോൾ ആ രാജ്യവുമായി UAEയുടെ ബന്ധങ്ങളെക്കുറിച്ച് വേദിയിൽ അനൗൺസ്മെന്റ് വന്നുകൊണ്ടിരുന്നു. തേജസിന്റെ പ്രകടന സമയത്ത് ഇന്ത്യയും UAEയും തമ്മിലുള്ള ശക്തമായ ഉഭയകക്ഷി ബന്ധത്തെക്കുറിച്ച് വിവരിച്ചു. ഇന്ത്യ സ്വന്തമായി നിർമ്മിച്ച യുദ്ധവിമാനം തേജസിന്റെ പ്രകടനം ആത്മാഭിമാനത്തോടെയായിരുന്നു കണ്ടുകൊണ്ടിരുന്നത്. പക്ഷെ എല്ലാം ഒരു നിമിഷം ചാമ്പലായിപ്പോയി. ഈ സംഭവത്തോടെ എയർ ഷോ തൽക്കാലം നിർത്തിവെച്ചു. ആളുകൾ മടങ്ങി തുടങ്ങിയപ്പോൾ ജലീഷും കൂട്ടുകാരും തിരികെ യാത്ര തുടങ്ങി. പക്ഷേ ആ വഴിയുള്ള റോഡുകളെല്ലാം കനത്ത ട്രാഫിക് തടസ്സമാണ് അനുഭവപ്പെടുന്നത്. ഇന്നുച്ചയ്ക്ക് 2:10ഓടെയായിരുന്നു സംഭവം. കാണികളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അഭ്യാസ പ്രകടനങ്ങൾ നടത്തുന്നതിനിടെയാണ് Tejas യുദ്ധവിമാനം നിയന്ത്രണം വിട്ട് റൺവേക്ക് സമീപം തകർന്നു വീഴുകയായിരുന്നു. അൽ മക്തൂം രാജ്യാന്തര വിമാനത്താവളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ദുബായ് എയർ ഷോ 2025 അവസാന ദിവസമാണ് സംഭവം. പറന്നുയർന്ന അഭ്യാസ പ്രകടനങ്ങൾ ചെയ്യുന്നതിനിടെ വിമാനം നിലത്തേക്ക് കൂപ്പുകുത്തുകയും തീഗോളമായി മാറുകയും ചെയ്തു.
അപകടം നടന്ന് ഉടൻ തന്നെ രക്ഷാപ്രവർത്തനവും അന്വേഷണവും ആരംഭിച്ചു. സംഭവസ്ഥലം 45 മിനിറ്റിനുള്ളിൽ സുരക്ഷിതമാക്കി. അപകടത്തെ തുടർന്ന് എയർ ഷോ താൽക്കാലികമായി നിർത്തിവെച്ചെങ്കിലും ഏകദേശം 2 മണിക്കൂറിന് ശേഷം വിമാന പ്രദർശനങ്ങൾ പിന്നീട് പുനരാരംഭിച്ചു. പ്രാദേശിക സമയം 3:40-ന് 6 റഷ്യൻ നൈറ്റ് വിമാനത്തിന്റെ പ്രകടനത്തോടെയാണ് എയർ ഷോ പുനരാരംഭിച്ചത്. ഇന്ത്യ സ്വന്തമായി വികസിപ്പിച്ചെടുത്തതാണ് Tejas യുദ്ധവിമാനം. ദുബായ് എയർ ഷോയിൽ പ്രാദേശിക സമയം 2:15-നാണ് വിമാനം ടേക്ക് ഓഫ് ചെയ്തത്. സംഘമായുള്ള പ്രകടനത്തിന് ശേഷം ഒറ്റയ്ക്കുള്ള പ്രകടനം നടത്തുന്നതിനിടെയാണ് അപകടം. 8 മിനിറ്റ് നേരത്തെ പ്രകടനമാണ് നിശ്ചയിച്ചിരുന്നത്. നിശ്ചയിച്ച പ്രകാരം വിമാനം 2 തവണ റോൾ ഓണർ ചെയ്തു. മൂന്നാമത്തേതിന് ശ്രമിക്കുന്നതിനിടെ മുകളിലേക്ക് ഉയർന്ന് പറന്ന് കരണം മറിഞ്ഞ ശേഷം നേരെ താഴേക്ക് പതിക്കുകയായിരുന്നു. വീണതിന് പിന്നാലെ വലിയ തീഗോളമായി വിമാനം മാറി. വിംഗ് കമാൻഡർ ആരാണ് എന്നുള്ളതിനെക്കുറിച്ച് ഔദ്യോഗിക റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടില്ല. അപകട സമയത്ത് ആരായിരുന്നു വിമാനം പറത്തിയിരുന്നത് എന്നുള്ള ഔദ്യോഗിക വിവരം ഇനി വരാനിരിക്കുന്നതേയുള്ളൂ. എയർ ഷോയുടെ അവസാന ദിവസമായി ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ഇന്ത്യയുടെ സൂര്യ കിരൺ സംഘത്തിന്റെ പ്രകടനമാണ് ആദ്യം നടന്നത്. പ്രകടനം വിജയകരമായി പൂർത്തിയാക്കിയതിന് പിന്നാലെ അമേരിക്കയുടെ F-35 വ്യോമാഭ്യാസം പൂർത്തിയാക്കി. ഇതിന് പിന്നാലെയാണ് Tejas പറന്നുയർന്നത്. നേരെ മുകളിലേക്ക് ഉയരുന്ന വെർട്ടിക്കൽ ടേക്ക് ഓഫ് ആണ് Tejas നടത്തിയത്. ആകാശത്ത് പ്രകടനം നടത്തുമ്പോൾ വിമാനത്തിന് മറ്റു പ്രശ്നങ്ങൾ കാണാനില്ലായിരുന്നു. താഴെ വീണതിന് ശേഷമാണ് കത്തിയമർന്നത്. ഇന്ധന ചോർച്ചയുണ്ടായെന്ന് വ്യാപകമായ ആരോപണം തേജസിനെതിരെ നേരത്തെ ഉയർന്നിരുന്നു.